തിരിച്ചടിക്കും കട്ടായം. പ്രതിഷേധങ്ങൾ ഉയരട്ടെ.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ പിരിച്ചുവിടുക മുദ്രാവാക്യം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തെക്കുംകര, വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. ധർണ K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Jason master, S A A Azad, O Sreekrishnan, C A Sankarankutty, P N Vaishakh, Sandhya Kodakkadath, Bushra Rasheed, Jayan Mangalam, K K Abubakar തുടങ്ങിയവർ പ്രസംഗിച്ചു.
അവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു സ്റ്റേഷനുകളിൽ. അതിനുശേഷം പരമ്പരയായി കേരളത്തിലുടനീളം പാവപ്പെട്ടവൻ പരാതി കൊടുക്കാൻ ചെന്നവർ, മാങ്ങ മോഷ്ടിച്ച പോലീസുകാർ, പരാതി കൊടുക്കാൻ വന്നവരുടെ ചെയിൻ മോഷ്ടിക്കുന്ന പോലീസുള്ള നാട്ടിൽ നമ്മൾ കണ്ടു കഴിഞ്ഞ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഭരണകാലഘട്ടങ്ങളിലെ പോലീസിന്റെ അവസ്ഥ.